പാലാ നഗരസഭയുടെ 12-ാം മൈലിലെ കുമാരനാശാൻ പാർക്ക് പുല്ലും കുറ്റിച്ചെടികളും വളർന്ന് ഇഴജന്തുക്കൾക്ക് താവളമാകുന്നു. അവധി ദിവസങ്ങളിലെ സായാഹ്നങ്ങളിൽ നിരവധി രക്ഷിതാക്കളാണ് കുട്ടികളുമായി പാർക്കിലെത്തുന്നത്. എന്നാൽ കളി ഉപകരണങ്ങളുടെ അപകടാവസ്ഥയും കാട് കയറിയ ഇരിപ്പിടങ്ങളും പാർക്കിന്റെ സുരക്ഷിതത്വം ഇല്ലാതാക്കുകയാണ്.
ശനി ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പാർക്കിൽ നിരവധി കുട്ടികളാണ് എത്തുന്നത്. ഇവർക്കൊപ്പം എത്തുന്ന രക്ഷിതാക്കളും കൂടിയാകുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് പാർക്കിലെത്തുക. പാലാ നഗരത്തിൻ്റെ തിരക്കിൽ നിന്നും അല്പസമയം ചെലവഴിക്കാൻ കുടുംബങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കുമാരനാശാൻ പാർക്കാണ്. വാക്വേയിലടക്കം പുല്ല് വളർന്നിരിക്കുകയാണ്. കാലങ്ങളായുള്ള മഴയും വെയിലുമേറ്റ് കളിയുപകരണങ്ങൾ തകർന്ന അവസ്ഥയിലും കുട്ടികളുടെ ഇഷ്ട കളിയുപകരണമായ ഊഞ്ഞാലുകളെല്ലാം തകർന്നു. ഊഞ്ഞാലാടാൻ ആളില്ലാതായതോടെ ഈ ഭാഗത്ത് കാട് വളർന്ന നിലയിലും. കയറിലൂടെ പിടിച്ചു നീങ്ങുന്ന സാഹസിക വിനോദത്തിന് തയ്യാറാക്കിയിരിക്കുന്ന ഉപകരണത്തിൻ്റെ കയറുകൾ പല സ്ഥലങ്ങളിലും പൊട്ടിക്കിടക്കുകയാണ്. കുട്ടികൾക്കൊപ്പം ഈ ഭാഗത്ത് നിൽക്കുന്ന രക്ഷിതാക്കളും പുല്ലിനിടയിൽ വേണം നിൽക്കാൻ. പാർക്കിൽ കളിയുപകരണങ്ങൾ സ്ഥാപിച്ച ഭാഗം ടൈൽ വിരിച്ചിരിക്കുന്നിടത്ത് മാത്രമാണ് പുല്ല് അല്പം കുറവുള്ളത്. പാർക്കിലെ പല കോണുകളിലും പുല്ല് വളർന്ന നിലയിലാണ്. കുട്ടികൾ ഓടിക്കളിക്കുന്ന ഭാഗത്തും പുല്ല് വളർന്നു കഴിഞ്ഞു. പാർക്കിൻ്റെ ഒരു ഭാഗത്ത് അരയാൽ പൊക്കത്തോളം പുല്ലും കാട്ടുചേമ്പുകളും വളർന്നു നിൽക്കുന്നു. വാക്വേയിലൂടെ നടക്കുന്നവർ ഇഴജന്തുക്കളെ ഭയന്ന് നടക്കേണ്ട അവസ്ഥയിലും. 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായി സ്ഥാപിച്ചിരിക്കുന്ന കളിയുപകരണങ്ങളിൽ കൊച്ചുകുട്ടികൾ കയറുന്നത് നിയന്ത്രിക്കാൻ ആളില്ലാത്തതും അപകടാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ കരുതലിൽ കുട്ടികൾ കയറുന്നത് മൂലം അപകടങ്ങൾ ഉണ്ടാവുന്നില്ല എന്നത് മാത്രമാണ് ആശ്വാസം. ഓണാവധി കൂടി എത്തുന്നത് കണക്കിലെടുത്ത് പാർക്കിലെ പുല്ല് വെട്ടിത്തെളിക്കാനും കുട്ടികളുടെ കളിയുപകരണങ്ങൾ നവീകരിക്കാനും നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്. Starvision news, Pala.